എൻ്റെ പേര് സാബു. മലബാർ സ്റ്റീൽസ് ആൻഡ് സിമൻറ്റ്സ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. ഇത് പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥാപനം ഉള്ളത്. ഞാൻ ഈ സ്ഥാപനം തുടങ്ങുന്നത് 2016 ഡിസംബർ 5-ാം തീയതിയാണ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്താണ് നോട്ട് നിരോധനം വന്നത്. പെട്ടെന്ന് എനിക്ക് കുറേ ഒരു സ്ട്രഗ്ലിങ്സ്, അതോടുകൂടി എനിക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കാത്ത പ്രശ്നങ്ങളൊക്കെ വന്നു. പക്ഷേ ആ സമയത്ത് ഭാരതി TMT എന്നെ അകമഴിഞ്ഞ് സഹായിച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്കന്ന് സപ്പോർട്ട് തന്നിരുന്നു എന്നുള്ളതാണ്. ഞാൻ ബിഗിനർക്ക് അതിൻ്റേതായ ന്യൂനതകളൊക്കെ ഉണ്ട്. അപ്പം പക്ഷേ അത് ഏത് രീതിയിൽ ചെയ്യണം, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫണ്ട് വരുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരുപാട് ഗൈഡ് ലൈൻ എനിക്കന്ന് കിട്ടി. എന്നുവെച്ചാൽ നിലവിലിവിടെ 20ഉം 30ഉം വർഷം പഴക്കമുള്ള ഷോപ്പുകൾ മണ്ണാർക്കാട് സ്റ്റീലിൽ ഉണ്ട്. അവരുടെ മൊണോപ്പൊളി ഉള്ള ഒരു ഏരിയയിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അത്തരം സമയത്ത് എനിക്ക് ഭാരതി TMTയിൽ നിന്ന് ഭയങ്കരമായ സപ്പോർട്ട് കിട്ടുകയും അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുകയും വിജയത്തിലേക്ക് എത്തിച്ചു. ഭാരതി TMTയെ പറ്റി പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് നമ്മളിപ്പോൾ വലിയ വിശേഷണങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ എല്ലാ വ്യക്തികൾക്കും അറിയുന്ന ഒരു കാര്യമാണ് അതിൻ്റെ ductility, strength, durability more പവർഫുള്ളാണ്. പിന്നെ അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലേ ഈ 550D എന്ന് പറയുന്ന ആ ഒരു പെർഫോമൻസ് എല്ലാവരും പറയും, ഞാനും പറയും. അതല്ല, എല്ലാവരും പറയുന്നതല്ല, ഈ പറഞ്ഞത് അതിലുണ്ടാവും. ഇവിടെ SSVM എന്ന് പറയുന്ന ഒരു തമിഴ്നാട് ബേസ് ചെയ്ത ഒരു കോൺട്രാക്ടേഴ്സ് വന്നു. അവർ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ അതേമാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അവർ വന്നിട്ട് ഈ ഏരിയയിലുള്ള ഞങ്ങളുടെ മണ്ണാർക്കാട് താലൂക്കിലുള്ള എല്ലാ കടകളിൽ നിന്നും അവർ ഓരോ മീറ്റർ കമ്പി എല്ലാ ബ്രാൻഡുകളുടെയും, അതായത് ലീഡിങ് ബ്രാൻഡുകളുടെയും എടുത്തിട്ട് പോയി. എടുത്ത് അത് അകത്തേത്തറ NSS കോളേജിൽ ചെയ്തു. അവിടെ എല്ലാം ചെയ്തിട്ട് അന്ന് നമ്മളിപ്പോൾ ഈ പറയുന്ന ഇതിലും വലിയ പുലിക്കുട്ടന്മാരാന്ന് ഇന്നും നമ്മൾ വിശ്വസിക്കുന്ന ഒത്തിരി ബ്രാൻഡുകൾ TV-യിൽ ആഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് നമ്മൾ 185 ടണ്ണ് മെറ്റീരിയൽ ഭാരതി TMT എടുത്തിട്ടാണ് ആ റോഡിൻ്റെ കൾവേർട്ട്, ബ്രിഡ്ജ്, അതേപോലെ സൈഡ് വാള്, ഡ്രൈനേജ് തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഏറ്റവും കൂടുതൽ ഡി അത് പറഞ്ഞ ഡി അതിലുണ്ട്, ഡക്ടിലിറ്റി അതിലുണ്ട് എന്ന് പ്രൂവ് ചെയ്തൊരു കമ്പനിയാണ് ഭാരതി TMT.
നമ്മളെല്ലാവരും ഒരു ഗൂഗിൾ പേ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഗൂഗിൾ പേയുടെ സ്കാനർ ഉപയോഗിച്ച് നമ്മൾ ആ കമ്പനിയുടെ ടാഗിൽ വരുന്നതിലൊരു QR code ഉണ്ട്. ആ QR code വെച്ച് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റിൻ്റെ മെറ്റീരിയലിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് തത്സമയം ഡൗൺലോഡ് ചെയ്യാം. ഒന്ന്, അത് ഏത് ബാച്ചാണ്, ഓരോ ഇതിനും എന്ത് വെയിറ്റ് വരും, സൾഫർ എത്ര, ഫോസ്ഫറസ് എത്ര, അങ്ങനെ അതിൻ്റെ കെമിക്കൽ ആഡുകൾ അതെന്തൊക്കെയാണെന്നുള്ളതും അത് എത്ര പെർസെൻറ്റേജ് ആണ് അതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഒരു കസ്റ്റമർക്ക് ആ വിരൽത്തുമ്പിൽ അത് സാധനം മനസ്സിലാക്കാൻ പറ്റും. ഭാരതി TMTയിൽ 100% ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. 100% ഞാൻ ആ ബ്രാൻഡിനെ വിശ്വസിക്കുന്നു. ജനങ്ങളും അതുപോലെ തന്നെ ആ ബ്രാൻഡിൽ വിശ്വസിക്കുന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്.